കത്തോലിക്ക കോൺഗ്രസ്, എ.വി.അമ്യൂസ്മെന്റ് എന്നിവയുടെ നേതൃത്വത്തിലുള്ള അണ്ടർ വാട്ടർ എക്സിബിഷൻ ലൈവ് മെർമെയ്ഡ് show ഞായറാഴ്ച മുതൽ മെയ് 4 വരെ പയഞ്ചേരിമുക്ക് കാരക്കാട്ട് മൈതാനിയിൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകുന്നേരം 7 മണിക്ക് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ തോമസ് വർഗീസ് അധ്യക്ഷനാകും. സജീവ് ജോസഫ് എംഎൽഎ ഫിഷ് ടണലും amusement park AKCC global director father Philip കവിയിലും വ്യാപാര സ്റ്റാൾ ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലതയും ഫുഡ് കോർട്ട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യനും ഉദ്ഘാടനം ചെയ്യും. ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, മത നേതാക്കൾ എന്നിവർ പങ്കെടുക്കും. പ്രവൃത്തി ദിവസങ്ങളിൽ വൈകുന്നേരം 4 മുതൽ 9:30 വരെയും അവധി ദിവസങ്ങളിൽ 3 മണി മുതൽ 9:30 വരെയുമായിരിക്കും പ്രദർശനം. ലൈവ് മെർമെയ്ഡ് ഷോയും മത്സ്യകന്യകയുമാണ് പ്രദർശനത്തിലെ പ്രധാന ആകർഷണം. ഇരിട്ടി മേഖലയിൽ ആദ്യമായാണ് അണ്ടർ വാട്ടർ എക്സിബിഷൻ നടക്കുന്നതെന്നും പ്രവേശനം പാസ് മൂലമായിരിക്കുമെന്നും സംഘാടക സമിതി ഭാരവാഹികളായ ചെയർമാൻ തോമസ് വർഗീസ്, ബെന്നിച്ചൻ മടത്തിനകം, സുരേഷ് ജോർജ്, ബെന്നി പുതിയാമ്പുറം, സ്കറിയ വലിയമറ്റം, AV amusement manager P K Praveen, Sanoop Mathew എന്നിവർ അറിയിച്ചു.
അപ്പോൾ കത്തോലിക്ക കോൺഗ്രസിൻ്റെയും എ.വി അമ്യൂസ്മെൻറ്റിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന under water fish tunnel exhibition ഈ മാസം 30-ന് വൈകുന്നേരം 7 മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർ, മത നേതാക്കന്മാർ, അതുപോലെ തന്നെ സാമൂഹ്യ സംഘടനാ നേതാക്കന്മാർ, ജനപ്രതിനിധികളെല്ലാം ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ചടങ്ങിൽ പങ്കെടുക്കും. ഇത് ഇരിട്ടിയെ സംബന്ധിച്ച് പുതിയൊരു എക്സിബിഷനാണ്. ഇതുവരെ ഇരിട്ടിയിലോ പരിസര പ്രദേശങ്ങളിലോ വരാത്ത, നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ കാണാൻ സാധിക്കുന്ന തരത്തിൽ, നമ്മൾ കടലിനടിയിൽ കൂടെയൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രതീതി ഉണ്ടാക്കുന്ന ആ under water fish tunnel exhibition ആണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണ കേന്ദ്രം. അതുപോലെ തന്നെ ലൈവ് മെർമെയ്ഡ് ഷോയും മത്സ്യകന്യകയും ഈ എക്സിബിഷൻ്റെ പ്രധാനപ്പെട്ട ആകർഷണ കേന്ദ്രങ്ങളാണ്. അതുപോലെ തന്നെ അമ്യൂസ്മെൻറ്റ് പാർക്ക്, ഫുഡ് കോർട്ട്, അതുപോലെ വിവിധങ്ങളായ സ്റ്റാളുകൾ എല്ലാം ഈ എക്സിബിഷനോടനുബന്ധിച്ച് ഉണ്ടാവും. വ്യത്യസ്തങ്ങളായ റൈഡുകളെല്ലാം ഉണ്ട്. വളരെ നൂതനമായിട്ടുള്ള, വളരെ നല്ല നിലയ്ക്ക് സംഘടിപ്പിക്കുന്ന, വളരെയേറെ എക്സ്പെൻസീവായിട്ടുള്ള ഒരു എക്സിബിഷനാണ് ഈ under water fish tunnel exhibition. അത് ഇരിട്ടിയിൽ നമ്മൾ 30-ാം തീയതി വൈകുന്നേരം 7 മണിക്കാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ ഫിഷ് ടണൽ ആ പരിപാടി അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഫിഷ് ടണൽ എക്സിബിഷൻ്റെ ഉദ്ഘാടനം ചെയ്യുന്ന അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ആണ്. അതുപോലെ തന്നെ അമ്യൂസ്മെൻറ്റ് പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഫിലിപ്പ് കാവനാടിയും, സോറി, ഫിലിപ്പ് കവിയിൽ, എകെസിസി ഗ്ലോബൽ ഡയറക്ടറാണ്. അതുപോലെ സ്റ്റാളുകളുടെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ ശ്രീലതയാണ്. ഫുഡ് കോർട്ട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർ, മത നേതാക്കന്മാർ, സാമൂഹ്യ സംഘടനാ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഉദ്ഘാടന പരിപാടികളിൽ പങ്കെടുക്കും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.